ദാ ഇത് കണ്ടോ സുഹൃത്തുക്കളെ, ഇത് ജീവനുള്ള പുഴുക്കളാണ്. ഇന്ന് രാവിലെ ചപ്പാത്തി ഉണ്ടാക്കാൻ ഈ ഗോതമ്പ് പൊടി പൊട്ടിച്ചപ്പോഴാണ് ഈ ഒരു പാക്കറ്റിലെ പൊടിയിൽ ഇത്രയധികം പുഴുക്കളും അതുപോലെ തന്നെ പ്രാണികളും കണ്ടത്. ഇത് ration കടയിൽ നിന്ന് 20 രൂപയ്ക്ക് മേടിച്ചിട്ടുള്ള പൊടിയാണ്. ഇത് വെറുതെ കിട്ടുന്നതല്ല. ഞാൻ ഗവൺമെന്റിനോടാണ് ചോദിക്കുന്നത്, എന്തിനാണ് സാധാരണ ജനങ്ങളെ ഈ രീതിയിൽ ഇത്രയും പൊട്ട ഭക്ഷണങ്ങൾ ഞങ്ങളെ തീറ്റിക്കുന്നത്? നല്ല ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ മൗലിക അവകാശമാണ്. ആ അവകാശത്തെയാണ് നിങ്ങൾ ചൂഷണം ചെയ്യുന്നത്. ഇത് നിങ്ങൾ വെറുതെ തരുന്നതല്ല. ഇത് ഒരു പാക്കറ്റ് പൊട്ടിച്ചപ്പോഴല്ല ഈ ഒരു അവസ്ഥ ഉണ്ടായിട്ടുള്ളത്. രണ്ടും മൂന്നും പാക്കറ്റ് പൊട്ടിച്ചപ്പോഴും എല്ലാത്തിലും ഈ ഒരു അവസ്ഥ തന്നെയാണ്. ഇനി ഇതിന്റെ ഡേറ്റ് എന്ന് പറയുന്നത് 1/5/2025 മുതൽ 1/8/2025 വരെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കറ്റാണ്. അതായത് ഇതിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടില്ല. എക്സ്പയറി ഡേറ്റ് കഴിയുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള ഒരു പൊടിയാണ്. എനിക്കറിയാം ഈ ഒരു വിഷയത്തിൽ ഒരുപാട് പേര് പ്രതികരിച്ചിട്ടുണ്ട്. ഞാൻ മുൻപും ഇങ്ങനെ എനിക്ക് പൊടികൾ കിട്ടുമ്പോൾ പ്രതികരിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് അതിനൊരു അവസരം കിട്ടിയത്. ഇതുപോലെ പൊട്ട ഭക്ഷണങ്ങൾ തീറ്റിക്കുന്ന ഗവൺമെന്റിനോട് ചോദിക്കാനുള്ളത്, എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ പറ്റിക്കുന്നത്? ഞങ്ങൾ ഇതിന് പൈസ കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോ ലൈവായിട്ട് കാണിച്ചു തരാം കേട്ടോ, എത്രത്തോളം പുഴുക്കൾ ഈ ഒരു പാക്കറ്റിൽ ഉണ്ട് എന്നുള്ളത്. ഇത് അരിച്ചെടുക്കുന്ന സമയത്താണ് നമുക്കിത് ശരിക്കും കാണാൻ സാധിക്കുക. ജീവനുള്ള പുഴുക്കളാണ്, അത്ര അധികം പുഴുക്കളാണുള്ളത്. കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഇത്തരത്തിലുള്ള ഒരു ഭക്ഷണമാണല്ലോ ഇവര് ration കട വഴി നമുക്കൊക്കെ സപ്ലൈ ചെയ്യുന്നത്. എത്ര സാധാരണക്കാര് ഇതൊക്കെ മേടിച്ച് കഴിക്കുന്നുണ്ടാവും, ഇതൊന്നും കാണാത്ത പ്രായമായിട്ടുള്ള ആൾക്കാര്. ഇതാ കണ്ടോ, ജീവനുള്ള പുഴുക്കളാണ്. ഈ അനങ്ങുന്നതൊക്കെ കണ്ടോ നിങ്ങള്? ഇതാ അനങ്ങുന്നുണ്ട്, ജീവനുണ്ട്. എത്ര പുഴുക്കളാണെന്നറിയോ, എത്ര പുഴുക്കളാണെന്നറിയോ. ഞാൻ മുമ്പ് എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊക്കെ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, സാധാരണ ഈ ഒരു സമയം വിട്ടുകളയാം, പിന്നെ നോക്കാം, അടുത്ത പാക്കറ്റ് പൊട്ടിക്കാൻ നോക്കാം. അങ്ങനെ ഞങ്ങൾ 3 പാക്കറ്റ് പൊട്ടിച്ചു നോക്കി. 3 പാക്കറ്റിലും ഇതേ ഒരു അവസ്ഥ തന്നെയാണ്. അപ്പൊ നമ്മൾ ഇത് എടുത്തു വെച്ചേക്കാണ്, പരാതി കൊടുക്കാൻ പോവാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ ഇതിനെതിരെ പരാതി കൊടുക്കും. കാരണം നല്ല ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ അവകാശമാണ്. ആ അവകാശത്തെയാണ് ഇവിടെ ഹനിക്കപ്പെട്ടിരിക്കുന്നത്. ദേശീയ ഭക്ഷ്യ ഭദ്രതാ നിയമം കേരള സർക്കാർ supplyco വഴി വിതരണം ചെയ്യുന്ന ആട്ടയാണിത്. ഇത് ഈ ഒരു ration കടയിൽ മാത്രമാണോ, കേരളത്തിൽ മൊത്തം ration കടയിലും ഇതുപോലുള്ള അഴുക്ക് നിറഞ്ഞിട്ടുള്ള ഗോതമ്പ് പൊടിയാണോ വിതരണം ചെയ്യുന്നത് എന്നുള്ളത് ഇത് കാണുന്ന ആളുകൾ ദയവ് ചെയ്ത് പ്രതികരിക്കണം. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്. നമ്മൾ ഒരുപാട് പേര് പ്രതികരിച്ചെങ്കിൽ മാത്രമാണ് ചെറിയൊരു ചലനമെങ്കിലും നമുക്ക് ഈ ഒരു സമൂഹത്തിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. കാരണം ഇതുപോലുള്ള അഴുക്ക് ഭക്ഷണങ്ങൾ കഴിച്ച് നമ്മുടെ വയറും ശരീരവും കേടായിട്ടുണ്ടെങ്കിൽ ആരാണ് നമുക്ക് ചികിത്സിക്കാൻ കൊണ്ടുവന്ന് തരിക?
ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, ജീവിക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുകയാണ് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യര്. അതിനിടയിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങളും കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ ജീവിക്കും? ഇതുപോലെ ഗോതമ്പ് പൊടിയിൽ പുഴുവിനെ കാണുന്നത് ഇത് ആദ്യത്തെ സംഭവമല്ല, ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഒരു പക്ഷെ എന്നെ പോലെ ഇങ്ങനെ ഒരു അനുഭവം നിങ്ങളിൽ പലർക്കും ഉണ്ടായി കാണും. തീർച്ചയായും നിങ്ങളും ഇങ്ങനെയുള്ള അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമന്റായി രേഖപ്പെടുത്തുക. ഇത് അധികാരികളുടെ ശ്രദ്ധയിൽ എത്തുന്നത് വരെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തും കൊടുക്കണം. കാരണം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ് ഇത്തരത്തിലുള്ള ഗോതമ്പ് പൊടിയൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നത്. ഇതിൽ പ്രായമായവർ ഉപയോഗിക്കുന്ന സമയത്ത് അവർക്ക് ഒരുപക്ഷെ കണ്ണ് കാണണമെന്നില്ല. അപ്പം അവരിതൊക്കെ വെച്ച് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്ന സമയത്ത് ഹെൽത്തിന് ഒരുപാട് ഇഷ്യൂ ഉണ്ടാവും അല്ലെ? നമുക്കിത് വെറുതെ കിട്ടുന്നതാണ് അല്ലെങ്കിൽ വില കുറഞ്ഞു തരുന്നതാണെന്നും കരുതി നമ്മളിത് എന്ത് കിട്ടിയാലും സ്വീകരിക്കേണ്ട ഒരു അവസ്ഥ നമുക്കില്ല. പ്രതികരിക്കേണ്ട സമയത്ത് നമ്മൾ പ്രതികരിക്കേണ്ടത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമാണ് ഈ ഒരു ഇങ്ങനെയുള്ള അവസ്ഥയ്ക്കൊക്കെ മാറ്റം ഉണ്ടാവുള്ളൂ. അപ്പൊ തീർച്ചയായും അധികാരികളുടെ ശ്രദ്ധയിൽ എത്തുന്നത് വരെ നിങ്ങളിത് ഷെയർ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank.